നമസ്കാരം, Malayali Vartha സ്വാഗതം. കേന്ദ്രത്തിൽ നിന്നും കിട്ടാനുള്ള സഹായം നേടിയെടുക്കാൻ തന്ത്രം മാറ്റി സംസ്ഥാന സർക്കാർ. കേന്ദ്ര ബഡ്ജറ്റിൽ സംസ്ഥാനത്തോട് കാട്ടിയ കടുത്ത അവഗണനയ്ക്കെതിരെ മുഖ്യമന്ത്രി pinarayi വിജയൻ കേന്ദ്രത്തിന് കത്തയക്കുന്നതിനൊപ്പം പദ്ധതികളും വായ്പകളും നേടാനുള്ള നടപടികളിലേക്കും കടക്കും. നിബന്ധനകൾ പാലിച്ചില്ലെന്ന് കാട്ടി പല പദ്ധതികളിലെയും വിഹിതം കേരളത്തിന് നിഷേധിച്ചിട്ടുണ്ട്. കേന്ദ്ര ബഡ്ജറ്റിന്റെ പശ്ചാത്തലത്തിൽ ഇന്നലെ മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത ഉന്നതതല സമിതിയിലാണ് ഇക്കാര്യം ചർച്ചയായത്. സംസ്ഥാനത്തിന്റെ വീഴ്ച മൂലം കേന്ദ്ര പദ്ധതികൾ നഷ്ടപ്പെടുകയോ കിട്ടാൻ വൈകുകയോ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകരുതെന്ന് മുഖ്യമന്ത്രി കർശന നിർദ്ദേശം നൽകി. സംസ്ഥാന താൽപര്യം സംരക്ഷിക്കുന്നതിന് സമയബന്ധിതമായി കൃത്യമായ നടപടികളെടുക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു എന്നാണ് അറിയുന്നത്. കിട്ടാൻ സാധ്യതയുള്ള കേന്ദ്ര പദ്ധതികൾ ലിസ്റ്റ് ചെയ്യും. ഓരോ വകുപ്പിനും നേടിയെടുക്കാൻ കഴിയുന്നവ പ്രത്യേകം തയ്യാറാക്കി അതിനുള്ള വ്യവസ്ഥകൾ പാലിച്ച് യഥാസമയം അപേക്ഷിക്കാനും തുടർ നടപടികൾ സ്വീകരിക്കാനും ഗവൺമെന്റ് സെക്രട്ടറിമാരെ ചുമതലപ്പെടുത്തും. വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായ പശ്ചാത്തലത്തിൽ അനുബന്ധ വ്യവസായങ്ങൾക്കും അടിസ്ഥാന സൗകര്യ വികസനത്തിനും കേന്ദ്ര സർക്കാരിന്റെ പലിശരഹിത വായ്പയായ കാപ്പക്സ് നേടിയെടുക്കാൻ യോഗത്തിൽ നിർദ്ദേശിച്ചു. ഇത്തവണ പതിനൊന്ന് ദശാംശം ഒന്ന് ഒന്ന് ലക്ഷം കോടി രൂപയാണ് ഈ ഇനത്തിൽ സംസ്ഥാനങ്ങൾക്കായി കേന്ദ്ര ബഡ്ജറ്റിൽ മാറ്റിവെച്ചിരിക്കുന്നത്. അൻപത് വർഷത്തെ തിരിച്ചടവ് കാലാവധിയുള്ള പലിശയില്ലാത്ത വായ്പ രണ്ടു വർഷം മുമ്പാണ് കൊണ്ടുവന്നത്. ആദ്യ വർഷം കേരളത്തിന് ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് കോടി കിട്ടിയിരുന്നു. വ്യവസ്ഥകൾ പാലിക്കാത്തതിനാൽ കഴിഞ്ഞ വർഷം കേരളത്തിനൊന്നും കിട്ടിയില്ല. കഴിഞ്ഞ വർഷം ആന്ധ്രയ്ക്കും കേരളത്തിനും മാത്രമാണ് കാപ്പക്സ് വായ്പ കിട്ടാതിരുന്നത്. കേന്ദ്ര പദ്ധതികൾ നേടിയെടുക്കാൻ എം പിമാരുടെ സേവനം പ്രയോജനപ്പെടുത്തി പാർലമെന്റിൽ സമ്മർദ്ദം ചെലുത്താൻ പ്രത്യേക മൊഡ്യൂളുകൾ തയ്യാറാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. വിശദാംശങ്ങൾ എം പിമാർക്ക് അതത് സമയം കൈമാറും. വീഴ്ചകൾ പരിഹരിച്ച് ഏതു വിധേനയും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പരാധീനത മറികടക്കാൻ ആവശ്യമായ കേന്ദ്ര സഹായം നേടിയെടുക്കുകയാണ് ലക്ഷ്യം. അതേസമയം മാസങ്ങളുടെ അഭ്യൂഹങ്ങൾക്കും കാത്തിരിപ്പിനുമൊടുവിൽ കേരളത്തിന് മൂന്നാം Vande Bharat പ്രഖ്യാപിച്ച് ഇന്ത്യൻ റെയിൽവേ. എറണാകുളം ബംഗളൂരു റൂട്ടിൽ ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് സർവീസ് നടത്തുക. ഈ മാസം മുപ്പത്തിയൊന്നിന് ആദ്യ സർവീസ് നടക്കും. പന്ത്രണ്ട് സർവീസുകളുള്ള സ്പെഷ്യൽ ട്രെയിനായിട്ടാണ് ഓടുക. എറണാകുളത്ത് നിന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് അമ്പതിന് പുറപ്പെട്ട് രാത്രി പത്ത് മണിക്ക് ബംഗളൂരുവിൽ എത്തിച്ചേരുന്ന ട്രെയിൻ അടുത്ത ദിവസം പുലർച്ചെ അഞ്ച് മുപ്പതിന് ബംഗളൂരുവിൽ നിന്ന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് രണ്ട് ഇരുപതിന് എറണാകുളത്തെത്തും. ബുധൻ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ എറണാകുളത്ത് നിന്ന് ബംഗളൂരുവിലേക്കും വ്യാഴം, ശനി, തിങ്കൾ ദിവസങ്ങളിൽ ബംഗളൂരുവിൽ നിന്ന് കൊച്ചിയിലേക്കും സർവീസ് നടത്തുമെന്നാണ് റിപ്പോർട്ട്. ഓണത്തിന് മുമ്പ് കേരളത്തിന് മൂന്നാം Vande Bharat സർവീസ് അനുവദിക്കുമെന്ന് നേരത്തെ റെയിൽവേ വ്യക്തമാക്കിയിരുന്നു. പുതിയ ട്രെയിൻ സർവീസ് ആരംഭിക്കുന്നത് ബംഗളൂരുവിൽ I T സെക്ടറിൽ ജോലി ചെയ്യുന്ന നിരവധി മലയാളികൾക്ക് ഗുണ ഗുണകരമാണ്. എറണാകുളം, തൃശൂർ, പാലക്കാട്, പോത്തന്നൂർ, തിരുപ്പൂർ, ഈറോഡ്, സേലം, ബംഗളൂരു എന്നിവിടങ്ങളാണ് സ്റ്റോപ്പുകൾ. നിലവിൽ കേരളത്തിലോടുന്ന രണ്ട് Vande Bharat ട്രെയിനുകളും സൂപ്പർ ഹിറ്റാണ്. തിരുവനന്തപുരം, കാസർഗോഡ്, മംഗളൂരു, തിരുവനന്തപുരം റൂട്ടുകളാണ് രണ്ട് ട്രെയിനുകൾ സർവീസ് നടത്തുന്നത്. എറണാകുളം ബംഗളൂരു സർവീസ് പ്രായോഗികമാണെന്ന് റെയിൽവേ നേരത്തെ റിപ്പോർട്ട് നൽകിയിരുന്നു. അതേസമയം സ്പെഷ്യൽ ട്രെയിനായി സർവീസ് നടത്തിയ ശേഷം മാത്രമേ സ്ഥിരമായി ഓടിക്കണമോ എന്ന് തീരുമാനിക്കുകയുള്ളൂ. അതേസമയം കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ സംസ്ഥാനത്തിനൊന്നും കിട്ടിയില്ലെന്ന വാദം ശരിയല്ലെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ബഡ്ജറ്റിനെ കുറിച്ച് ഇടത് വലത് മുന്നണികൾ കള്ളം പ്രചരിപ്പിക്കുകയാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. pinarayi സർക്കാരിന്റെ കേന്ദ്രവിരുദ്ധ പ്രചാരണത്തിൽ കേരളത്തിലെ പ്രതിപക്ഷം പെട്ടുപോയി. ബജറ്റിൽ തുറന്ന സംവാദത്തിന് ഇരു മുന്നണികളെയും സുരേന്ദ്രൻ ക്ഷണിച്ചു. മോദി വിരുദ്ധതയുടെ കാര്യത്തിൽ പരസ്പരം മത്സരിക്കുകയാണ് ഇടത് വലത് മുന്നണികളെന്നും സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. ന്യൂസ് ഡെസ്ക് Malayali Vartha.